നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ ഭരണകാലയളവിലാണ് രാജ്യത്തെ സ്ത്രീകൾക്ക് സുരക്ഷ ഏറ്റവും കൂടുതൽ നൽകിയിട്ടുള്ളത് എന്ന ബിജെപിയുടെ വാദം പൊളിച്ചടുക്കിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി ആ പ്രസംഗം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. ബേട്ടി ബചാവോ ബേട്ടി പഠാവോ, എന്തെല്ലാം മോഹന വാഗ്ദാനങ്ങളാണ്, പക്ഷേ ഒന്നും യാഥാർത്ഥ്യമാക്കുന്നില്ല. അഗ്നിവീർ പദ്ധതി, അതുപോലെ സ്ത്രീ സുരക്ഷയെ സംബന്ധിക്കുന്ന നിരവധിയായ പദ്ധതികൾ, ഇതിലെല്ലാം യഥാർത്ഥത്തിൽ എന്താണ് ബിജെപി ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? സ്ത്രീകളെ ഒരു രീതിയിലും സംരക്ഷിക്കാൻ ബിജെപി സർക്കാർ തുനിയുന്നില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വിനേഷ് ഫൊഗാട്ടെന്ന് ജുലാന മണ്ഡലത്തിൽ പ്രചരണ പരിപാടിക്കിടെ പ്രിയങ്ക ഗാന്ധി പറഞ്ഞത് വലിയ രീതിയിൽ ജനങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. കർഷകരെ വഞ്ചിച്ചു, അവരെ ആന്തോളം ജീവികളെന്ന് വിളിച്ചു. ഈ രാജ്യത്ത് സൈനികർ ഏറ്റവും അധികം റിക്രൂട്ട് ചെയ്യപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് ഹരിയാനയാണ്. അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ബിജെപി. അഗ്നിവീർ പദ്ധതി എന്നത് ബിജെപിയുടെ കുടില ബുദ്ധിയാണ്. ഈ രാജ്യത്തെ കർഷകർ അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാട്, 29ഓളം കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില പോലും നിശ്ചയിക്കാൻ സൗകര്യമില്ലാത്ത സർക്കാർ. ഇപ്പോഴത്തെ കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ ഒരു പൂർണ്ണ പരാജയമാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇത്തരത്തിൽ പോകുന്നു പ്രിയങ്കയുടെ പ്രസംഗം. അതുമാത്രമല്ല, ഈ രാജ്യത്തെ സ്ത്രീകൾ ഒരു രീതിയിലും ഒരു മേഖലയിലും സുരക്ഷിതരല്ല എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ബിജെപിയുടെ ഒരു മുൻ MP Brij Bhushan Sharan സിംഗിൻ്റെ കിരാത നടപടികളെ നേരിട്ട, തെരുവിൽ നേരിട്ട വിനേഷ് ഫൊഗാട്ടിനെ വലിച്ചഴച്ച നരേന്ദ്രമോദിയുടെ പോലീസ്, ഇത്തരത്തിലുള്ള വേട്ട ഇനിയും ഇവർ അധികാരത്തിൽ വന്നാൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഇവരെ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്ത് നിന്നും എത്രയും പെട്ടെന്ന് അധികാരത്തിൽ നിന്നും താഴെ ഇറക്കേണ്ടത് അനിവാര്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും പ്രചരണം എല്ലാ തരത്തിലും പരമാവധി ശക്തിയോടെ കൊണ്ടുപോവുകയാണ്. 90 നിയമസഭാ മണ്ഡലങ്ങളും ജയിക്കേണ്ടതിൻ്റെ അനിവാര്യത കോൺഗ്രസിന് നിക്ഷിപ്തമായി കഴിഞ്ഞിരിക്കുന്നു. വാസ്തവത്തിൽ ഇത്രയേറെ വാശിയേറിയ പോരാട്ടം ഈ അടുത്തൊന്നും ഒരു നിയമസഭാ തിരഞ്ഞെടുപ്പിലും നടന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒക്ടോബർ 8-ന് വോട്ടെണ്ണുമ്പോൾ, പെട്ടി തുറക്കുമ്പോൾ ബിജെപിക്ക് കരയാൻ മാത്രമേ വകയുണ്ടാവൂ എന്ന് ഉറപ്പിക്കാൻ കൂടിയാണ് പ്രിയങ്കയുടെ ഈ മുന്നേറ്റം. ഈ രാജ്യത്തിന് വേണ്ടി മെഡൽ നേടാൻ പോയ വിനേഷിനെ വല്ലാതെ പരിഹസിച്ചു ബിജെപി. 100 ഗ്രാം വെയിറ്റ് കൂടിയതുമായി ബന്ധപ്പെട്ട് BJP MP Hema Malini നടത്തിയ വിവാദ പ്രസംഗം അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ്. ബിജെപി സൈബർ ഇടങ്ങളിലെല്ലാം ആഘോഷിക്കുകയായിരുന്നു വിനേഷിന് മെഡൽ കിട്ടാത്തത്. വലിയ ഗൂഢാലോചനയാണ് നടന്നിരിക്കുന്നതെന്ന് ബോക്സർ വിജേന്ദർ സിംഗ് പറഞ്ഞത് വെറുതെയല്ല.
മാത്രമല്ല, കർഷകർക്കെതിരെ ഇപ്പോഴും ഗൂഢാലോചന നടക്കുന്നു. കങ്കണ റണൗത്ത് പറയുന്നു, വീണ്ടും വിവാദ ബില്ലുകൾ കൊണ്ടുവന്നിരിക്കും, ഈ രാജ്യത്ത് അത് പാസാക്കിച്ചിരിക്കും എന്ന്. അതായത് രാജ്യത്തെ കർഷകരെ വെല്ലുവിളിക്കുന്ന നരേന്ദ്രമോദിയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു തുറന്ന പോരാട്ടത്തിന് നരേന്ദ്രമോദി ഒരുങ്ങുകയാണെങ്കിൽ അതിന് ഇനി കഴിയില്ല എന്നുകൂടി പ്രിയങ്ക പറയുന്നു. ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ ജന്മദിനം കൂടിയായിരുന്ന ഒക്ടോബർ 2-ന് അവർ നടത്തിയ പ്രസംഗം വളരെ വൈറലാണ്. ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമാണ് സൈനികരും അതുപോലെ തന്നെ കിസാൻ അഥവാ കർഷകരും. ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറഞ്ഞ ശാസ്ത്രിജിയുടെ പിൻഗാമികളാണ് കോൺഗ്രസ്സുകാർ. കോൺഗ്രസിനെ തച്ചുടയ്ക്കാൻ, കോൺഗ്രസ്സുകാരെ തച്ചുടയ്ക്കാനൊന്നും നിങ്ങൾക്ക് ശേഷിയില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് പ്രിയങ്ക. പ്രിയങ്കയുടെയും രാഹുലിൻ്റെയും റോഡ് ഷോ ഹരിയാന ജനം ഇരു കൈകളോടെ വരവേറ്റിരിക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ഏറ്റവും വലിയ കർമ്മഭൂമി കൂടിയായ കുരുക്ഷേത്രയിൽ BJPയുടെ പതനത്തിൻ്റെ തുടക്കം കുറിക്കുമെന്നും പ്രിയങ്ക പറഞ്ഞു.